Cannes film ഫെസ്റ്റിവലിലെ ലെ ഗ്രാൻഡ് പ്രീ പുരസ്കാരം കരസ്ഥമാക്കി payal kapadia സംവിധാനം ചെയ്ത ഇന്ത്യൻ ചിത്രം All We Imagine as Light വാർത്തകളിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുകയാണ്. രാജ്യമാകെ അഭിമാനിക്കുന്ന നിമിഷം, ഇന്ത്യൻ സിനിമ ലോക സിനിമയുടെ നെറുകയിലെത്തിയ ദിനം. ഈ നിമിഷം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന പേരുകളിൽ ഒന്ന് സംവിധായിക പായൽ കപാഡിയയുടേതാണ്. സംവിധായികയായ കപാഡിയ മാത്രമല്ല, സമര നേതാവായ പായൽ കപാഡിയെ കൂടി അറിഞ്ഞാൽ മാത്രമേ പ്രതിസന്ധികൾ നിറഞ്ഞ അവരുടെ സിനിമാ ജീവിതം കൂടുതൽ വ്യക്തമാകൂ. പായൽ കപാഡിയയ്ക്ക് അർഹമായ അംഗീകാരം ലഭിക്കുമ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിൽ Pune Film and Television Institute of ഇന്ത്യയിൽ ചെയർമാനായി ഗജേന്ദ്ര ചൗഹാനെ നിയമിച്ചതിനെതിരെ നടന്ന ഏറ്റവും വലിയ പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയത് അവരാണെന്ന് കൂടി അറിയണം. മുംബൈയിൽ ആർട്ടിസ്റ്റായിരുന്ന നളിനി മാലിയുടെ മകളായ payal kapadia ആന്ധ്രാപ്രദേശിലെ ഋഷി വാലി സ്കൂളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കി. തുടർ വിദ്യാഭ്യാസത്തിനായി ഡൽഹി സർവകലാശാലയ്ക്ക് കീഴിലെ സെയിന്റ് സ്റ്റീഫൻസ് കോളേജിലേക്കാണ് എത്തുന്നത്. എക്കണോമിക്സിൽ ബിരുദം നേടിയ പായൽ സിനിമ പഠിക്കാനായി പൂനെ ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് എത്തുന്നു. രാജ്യത്ത് ഏറ്റവും ശക്തമായ രാഷ്ട്രീയവും കലയും നിലനിൽക്കുന്ന ക്യാമ്പസുകളിൽ ഒന്നായ പൂനെ എഫ് ടി ഐ ഐയിൽ പായലിന്റെ വിദ്യാർത്ഥി ജീവിതം അടിമുടി രാഷ്ട്രീയമുള്ളതായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ എഫ് ടി ഐയിൽ നൂറ്റി മുപ്പത്തെട്ട് ദിവസം നീണ്ടുനിന്ന പ്രതിഷേധത്തിലെ പ്രധാന മുഖങ്ങളിൽ ഒന്നായിരുന്നു പായൽ. രാജ്യത്തിന്റെ അഭിമാനമായ ചലച്ചിത്ര സ്ഥാപനത്തിന്റെ ചെയർമാനാകാനുള്ള കാഴ്ചപ്പാട് ഗജേന്ദ്ര ചൗഹാന് ഇല്ലായിരുന്നുവെന്ന് വിദ്യാർത്ഥികൾക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. വിയോജിപ്പ് രേഖപ്പെടുത്തി പായലും മറ്റ് വിദ്യാർത്ഥികളോടൊപ്പം ക്ലാസുകൾ ബഹിഷ്കരിക്കുകയും നാല് മാസത്തിലേറെ പ്രതിഷേധിക്കുകയും ചെയ്തു. പ്രതിഷേധം ശക്തമായതോടെ പായൽ അച്ചടക്ക നടപടിക്ക് വിധേയയായി. ഇൻസ്റ്റിറ്റ്യൂട്ട് ഗ്രാന്റ് വെട്ടിക്കുറച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ പതിനെട്ടിന് ലോകത്തിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ചലച്ചിത്ര മേളകളിൽ ഒന്നായ കാൻസ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ മുംബൈയിൽ നിന്നുള്ള ഫിലിം മേക്കറായ Payal Kapadia a night of knowing നത്തിങ്ങിന് മികച്ച ഡോക്യുമെന്ററിക്കുള്ള ഗോൾഡൻ I പുരസ്കാരം ഏറ്റുവാങ്ങി. തന്നെ എതിർത്തവർക്കുള്ള ഒരു മധുര പ്രതികാരം എന്നോണം പായൽ അന്ന് വാർത്തകളിൽ നിറഞ്ഞു നിന്നു. എന്നാൽ അത് ചരിത്രത്തിലേക്കുള്ള നടത്തത്തിന് ആദ്യപടിയായിരുന്നുവെന്ന് ആ പെൺകുട്ടിയോ ഇന്ത്യൻ സിനിമാ ചരിത്രമോ അന്ന് തിരിച്ചറിഞ്ഞിരുന്നില്ല. തൻ്റെ വിദ്യാർത്ഥി ജീവിത പരിസരം കൂടി ഉൾപ്പെടുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കാനിൽ ഗോൾഡൻ I പുരസ്കാരം ലഭിച്ച A Night of Knowing Nothing എന്ന ഡോക്യുമെന്ററി. പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന പരസ്പരം പ്രണയിക്കുന്ന രണ്ടുപേരാണ് ഡോക്യുമെന്ററിയിലെ പ്രധാന കഥാപാത്രങ്ങൾ. പരസ്പരം പ്രണയിക്കുന്ന ഈ രണ്ട് കഥാപാത്രങ്ങൾ ഒരേ ജാതി എന്നുള്ളവരല്ല എന്നതിൻ്റെ പേരിൽ കുടുംബം വിലക്കേർപ്പെടുത്തുകയും പരസ്പരം പിരിയേണ്ടി വരികയും ചെയ്യുകയാണ്. അതിൽ ഒരാൾക്ക് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പഠനം ഉപേക്ഷിക്കേണ്ടിയും ചെയ്യേണ്ടി വരുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കാനിൽ ഡയറക്ടേഴ്സ് ഫോർട്ട് നൈറ്റ് എന്ന വിഭാഗത്തിലാണ് ഈ ഡോക്യുമെന്ററി പ്രദർശിപ്പിച്ചത്. സമരം തുടരുന്നിടയിലും പായൽ സജീവമായിട്ട് സിനിമാ പ്രവർത്തനം നടത്തുന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ Watermelon Fish and Half Ghost ആണ് പായലിന്റെ ആദ്യ സിനിമ. രണ്ടായിരത്തി പതിനേഴിൽ The Last Mango Before the Monsoon എന്ന സിനിമയും ചെയ്തു. ആ സിനിമയുടെ തിരക്കഥയും സംവിധാനവും എഡിറ്റിംഗും ചെയ്തത് പായൽ തന്നെയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ And What Is the Summer Saying എന്ന സിനിമയും പുറത്തു വന്നു. വിദ്യാർത്ഥി കാലത്ത് ചെയ്തുൾപ്പെടെ ആകെ ആറ് സിനിമകളാണ് പായലിൻ്റെതായി പുറത്തു വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലില് എഴുപത്തി ഏഴാമത് ക്യാൻ അന്താരാഷ്ട്ര മേളയിൽ ഏറ്റവും വിലയേറിയ രണ്ടാമത്തെ പുരസ്കാരമായ ജൂറി ഗ്രാൻഡ് പ്രീ അവാർഡ് നേടുന്ന ആദ്യ ഇന്ത്യൻ സംവിധായികയായി പായൽ എന്ന് ചരിത്രം കുറിക്കുമ്പോൾ കലയ്ക്കും കലാകാരനും നേരെ കെട്ടിയ ബി ജെ പിയുടെ മതിലുകൾ കൂടിയാണ് ഇവിടെ തകർന്നു വീഴുന്നത്. payal kapadia ഇന്ത്യൻ ചരിത്രത്തിൽ മലയാളത്തിലെ പായൽ പോലെ തന്നെ പടർന്നു പിടിക്കട്ടെ. എതിർപ്പുകളിൽ തോറ്റുപോകാൻ തുടങ്ങുന്ന പെൺകുട്ടികൾക്ക് അവർ ഒരു മാതൃകയാകട്ടെ.